അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പം ഇന്നലത്തെ വീഡിയോ, ഇന്നലെ ബറാത്തിന്റെ നോമ്പാണല്ലോ, ആ ഒരു വീഡിയോ ആണ്. പക്ഷേ എനിക്ക് വിചാരിച്ചമായി വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ അടുക്കളയിൽ കയറുന്നത് 5:45-നാണ്. അപ്പോൾ പെൽച്ച മുതലുള്ള ഒരു വീഡിയോ ആണ്. പെൽച്ചക്ക് ഇതാ നമുക്ക് ചോറ്റിക്കുള്ള കൂട്ടാൻ മുട്ട പൊളിച്ചതും അതുപോലെ തന്നെ അച്ചാറും ചോറും. ചോർക്ക് കറി ഇല്ലാഞ്ഞിട്ടല്ലോ, മീൻ കറി ആയപ്പോൾ കൂട്ടാനൊരു മടി. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒറ്റിച്ച് ചോറ് തിന്നാണ്. പിന്നെ ഞാൻ മോനൂനെ നോൽമ്പൊലിപ്പിച്ചാനേ കരുതിയിട്ടുള്ളൂ. മോനൂനും എനിക്കും നോൽക്കാം, പക്ഷെ ആരും സമ്മതിച്ചില്ല. അപ്പോൾ ഓനക്ക് നോൽമ്പ് നോൽക്കണം. പിന്നെ അങ്ങനെ പറയുമ്പോൾ നമുക്ക് അതിന് പിന്തിരിപ്പിക്കാൻ പറ്റൂലല്ലോ. കുട്ടികൾക്കും നോൽക്കണത് നല്ലതല്ല, അതൊക്കെ ശീലമാവണ്ടല്ലോ. ഇനിയിപ്പോൾ നമ്മളെ റമദാൻ മാസം വരികയാണ്. അങ്ങനെ പെൽച്ചക്ക് എളുപ്പം കുടഞ്ഞ് നീച്ചിട്ടോ, വിളിച്ചാൽ ഉടനെ നീച്ചും. 4:30 മണിക്കാണ് ഞങ്ങൾ പെൽച്ചക്ക് നീച്ചത്. അങ്ങനെ വന്നിട്ട് ഇതാ ഞങ്ങൾ ചോറൊക്കെ തിന്നാ. പിന്നെ വെളിച്ചെണ്ണ ഒറ്റിച്ച ചോറ് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അതുകൊണ്ട് പിന്നെ ഇടങ്ങറില്ല. ഇനി നോലുമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് താളിപ്പും ഒക്കെ ഇക്കാരല്ലോ, അത് പിന്നെ ആർക്കൊരു പ്രശ്നമൊന്നുമില്ലല്ലോ. മീൻകറി കൂട്ടൽ ഇവിടെ അധികം ആളില്ല. ബാബുവാക്കും മീൻകറി കൂട്ടും. പിന്നെ ഓല് ചോറ് കഴിഞ്ഞ് സുബിസ്കാരം കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയിട്ട്. പിന്നെ ഞാൻ 1:30 മണിക്കാണ് കേട്ടോ ഓലെ വിളിക്കണത്, ഞങ്ങൾക്ക് പഞ്ചായത്തേക്ക് പോവാണ്ട് പറഞ്ഞപ്പോൾ. അപ്പം നീച്ച ഉടനെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇതൊന്ന് മസാല തേച്ച് വെക്കുകയാണ്. ലേശം ഇറച്ചി ഞാൻ എടുത്ത് വെച്ചിരുന്നു കറി വെക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പം ഇന്ന് ഓൽക്ക് അത് പൊരിച്ചണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ലേശം മഞ്ഞപ്പൊടി മുളകും പൊടിയും വലിയ ജീരകത്തിന്റെ പൊടിയുള്ളൂ കേട്ടോ ചേർത്തിട്ട്, വേറൊന്നും ചേർത്തിട്ടില്ല. ഇത് മസാല തേച്ച് വെച്ചത് നന്നായുള്ളൂ. കാരണം പെട്ടെന്നൊക്കെ കടുപുടേനാക്കുമ്പോഴത്തേക്ക് എരിയും പുളിയൊന്നും ഇങ്ങോട്ട് പിടിച്ചൂലല്ലോ. പിന്നെ ഞാൻ പെൽച്ചക്ക് നീച്ചേക്ക് എന്താട്ടി എന്താ മാവ് അരച്ച് വെച്ചിരുന്നു. ലേശം ഉഴുന്നും പച്ചരിയൊക്കെ ഇട്ടിട്ട് പത്തിരി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം ഷാലൂന് പനിയാരം വേണമെന്ന് പറഞ്ഞു, മോനൂന് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞു. പത്തിരി വേണ്ടാന്ന് പറഞ്ഞതും ഭാഗ്യട്ടോ. ഞാനിന്ന് അടുക്കള കയറിയ സമയം പറഞ്ഞല്ലോ, അത്രയും വെഗിങ്ങാണ്ട്. അപ്പോൾ പത്തിരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുങ്ങും ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ എന്താണ് തീയൊക്കെ കത്തിച്ചിട്ട് ഇതാ അടുപ്പത്ത് ഇഡ്ഡലി ചെമ്പ് അങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. ആദ്യം ഞാൻ ഇഡ്ഡലി ചുടട്ടെ. ഇഡ്ഡലി ചുടുമ്പോൾ പിന്നെ എന്താ വെച്ചാൽ സമാധാനമൊക്കെ വേണം നമുക്ക്. ആക്കത്തിന് ചുട്ടെടുക്കുകയാണെങ്കിൽ ഇഡ്ഡലി നല്ലപോലെ ഇതിൽ നിന്ന് പോരും. ഇന്ന് എനിക്കതിന് നേരമില്ല. ഞാനിതാ എണ്ണ ആക്കണുണ്ട്. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. പിന്നെ പനിയാരം ഉണ്ടാക്കണം, ദോശ ഉണ്ടാക്കണം കേട്ടോ. ഈ ഒരു മാവ് ഉണ്ടാക്കി വെച്ചാൽ എന്താ വെച്ചാൽ നമുക്ക് എല്ലാതും ഇതിൽ നിന്ന് തന്നെ കിട്ടുമല്ലോ. അതുകൊണ്ട് പിന്നെ അതിന് വെവ്വേറെ വെവ്വേറെ മാവൊന്നും വേണ്ടല്ലോ. അങ്ങനെ ആ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ പാർന്നിട്ട് ഇതാ ഇഡ്ഡലി ചെമ്പിൽ അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. വെള്ളം നല്ലോണം തിളക്കണുണ്ട്. പിന്നെ ഞാൻ ഈ മാവുക്ക് ലേസം വെള്ളം പാർന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ചേറി. നമുക്ക് എന്തിനേലും നേരം വൈകിയാൽ പിന്നെ അന്നത്തെ ദിവസം എല്ലാതും തപ്പിപ്പിടുത്തം തന്നെ ഇക്കാരം. അങ്ങനെ ദാ ഈ ഒരു പരുവത്തിലാക്കി അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് പിന്നെ ആവിക്കാവുമ്പോൾ അതങ്ങനെ ഇതായിക്കോളുമല്ലോ. പിന്നെ ഇപ്പുറത്തെ അടുപ്പത്ത് ദാ പനിയാരം ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് ഉണ്ണി അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് നല്ലോന്ന് കമ്പിച്ചകിരിയൊക്കെ ഇട്ട് മോറിയിരുന്നു. അപ്പോൾ ഞാനിഞ്ഞ് ചുട്ടാൽ ശരിയാവുമോ? വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചുടുന്നത് ലേസം ഓയിലെണ്ണ നല്ലെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ശരിയാവും. പക്ഷേ ടേസ്റ്റ് കൂടെ നമ്മൾ വെളിച്ചെണ്ണ കാണില്ല. അപ്പം ഇതിലും അതിലോ മുക്കാ ചട്ടിയാക്കിങ്ങാണ്ട് ഇങ്ങനെ പാർന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുമല്ല, ഇതിനാണെങ്കിൽ മാവ് നല്ല കട്ടി വേണം. എനിക്കാണെങ്കിൽ ഓർമ്മ കിട്ടിയില്ല. അപ്പം ഞാൻ ഒരു ട്രിപ്പ് അങ്ങനെ പാർന്ന് കൊടുത്തു.
ശരിയാവുകയാണെങ്കിൽ ഇനി രണ്ട് ട്രിപ്പും പാടെ പാരാലോ എന്ന് കരുതിങ്ങാണ്ട്. അപ്പോൾ ഇതാ നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. പൊന്തി വന്നാൽ തന്നെ കുറേ സമാധാനം. ഫസ്റ്റ് ട്രിപ്പ് കിട്ടാൻ കുറച്ച് ഇടങ്ങറായി. അങ്ങനെ അതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇഡ്ഡലി ചെമ്പൊന്ന് തുറന്നു നോക്കിയപ്പോൾ ഇത് പിന്നെ വിസിലങ്ങനെ അടിച്ചല്ലോ. അപ്പോൾ അതും ശരിയായിട്ടുണ്ട്. ഇനി അതിക്കുള്ളൊരു ചട്ടിനി ഉണ്ടാക്കണം. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ട്രിപ്പ് ഇഡ്ഡലി ചുട്ടു, രണ്ടാം ട്രിപ്പ് അങ്ങോട്ട് പാർന്നും വെച്ചിട്ടുണ്ട്. ചട്ടിനി ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാങ്ക് കൊടുത്താലും ശാലൂനും മോനൂനും തിന്നാൻ കൊടുക്കാമല്ലോ. എനിക്കാണെങ്കിൽ ഇന്ന് വല്ലാത്തൊരു കുഴക്കും ക്ഷീണവും, ആദ്യമായിട്ട് ഞങ്ങൾ നോലുമ്പ് നോക്കല്ലേ. പിന്നെ അതുമല്ല, പുറത്ത് ഒരുപാട് കറങ്ങി തിരിഞ്ഞിട്ടാണ് ഇന്ന് അടുക്കളയിൽ കയറിയിട്ടില്ല. ഒരു പാത്ത് ഇരിക്കാനൊന്നും റെസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ചട്ടിന് കോഴി വേണമെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ എന്താട്ടി കോഴി പൊരിച്ച എണ്ണയിൽ ആദ്യം എന്ത് ചെയ്തു, മുളക് ഇങ്ങോട്ട് വറുത്തെടുത്തു. ഇനി അത് ചട്നിക്കുള്ളതാണ്. എന്നിട്ടാണ് ഞാൻ ഈ ഇഡ്ഡലിയൊക്കെ ഒന്ന് പറിച്ചെടുക്കാൻ പോണത് കേട്ടോ. അപ്പം നല്ല ചൂടാറിയിട്ടൊന്നുമില്ല, എന്നാലും ഇഡ്ഡലി നല്ല മയമുണ്ട്. അതാ പിന്നെ ഒരു സമാധാനം. പിന്നെ അതാ രണ്ടാം ട്രിപ്പ് ഞാൻ ഇങ്ങനെ എണ്ണയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഈ പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റട്ടെ. പരന്ന പാത്രത്തിലിട്ട് കൊടുത്താൽ അത് നിറഞ്ഞങ്ങാണ്ട് ഇതാവും. അപ്പോൾ ഈ പാത്രത്തേക്കാവുമ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ ചട്നിക്കുള്ള തക്കാളി അരിയാണ്ടിട്ട്. അപ്പം ഞാനിത് 5 തക്കാളി എടുത്തിട്ട് നല്ല പൂത്ത തക്കാളിയുണ്ട്. തക്കാളി ചട്നി നല്ല രസമാണ് കേട്ടോ, ഇഡ്ഡലിക്കും പനിയാരത്തേക്കും പുളിദോശയ്ക്കൊക്കെ. അപ്പം ഞാൻ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുള്ളിയാണ് ഇതിലേക്ക് വേണ്ടത്. ചെറുള്ളിക്ക് പകരം ഇതാ വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. ചെറുള്ളി നുള്ളി പൊളിച്ച് നേരാക്കുമ്പോൾ ബാങ്ക് കൊടുക്കുള്ളൂ. അപ്പോൾ എളുപ്പപ്പണി ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ ഇതാ രണ്ടാം ട്രിപ്പ് ഇഡ്ഡലി അവിടെ ശരിയായി കിട്ടിയിട്ടുണ്ട്. വിസിലങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് വാങ്ങിയിട്ട് നമുക്ക് ചട്ടിനി ഉണ്ടാക്കാനൊരു പുറപ്പാടാണ്. പിന്നെ മാവ് ലേസും പാടുണ്ട്, ദോശ ചുടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചട്ടി നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിക്ക് ഞാൻ ലേസം കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അത് പൊട്ടിപ്പൊരിഞ്ഞപ്പോൾ ദാ ഞാൻ വെല്ലുള്ളി നല്ല ചെറുതാക്കി അരിയൊന്നും വേണ്ട, എണ്ണയിൽ വാട്ടിയെടുക്കാമല്ലോ. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് മൂടി വെക്കണുണ്ട്. കാരണം ചിക്കൻ ഇവിടെ കളറൊക്കെ നല്ലോ മാറി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറുത്ത കളറൊക്കെ ആയിട്ടുണ്ട്. വല്ലാതെ മുരിക്കനാക്കിയാൽ ശരിയാവൂലല്ലോ, നമ്മളെ ധൃതി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആവണത്. അങ്ങനെ ചിക്കൻ പൊരിച്ചലും കഴിഞ്ഞിട്ടുണ്ട്. തോനൊന്നുമില്ല, എന്നാലും ഈ രണ്ട് കഷ്ണം എടുക്കാൻ എല്ലാവർക്കും ഉണ്ട്. അതിൻ്റെ ശേഷം അത് വാങ്ങി വെച്ചിട്ട് ഇതാ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദോശ ചുടാനൊരു പുറപ്പാടാണ്. ലേശം വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ വെളിച്ചെണ്ണ ആക്കി എന്തല്ലോ കുഴപ്പച്ചിട്ടാ ഈ മാവ് ഇങ്ങോട്ട് പാരുമ്പോൾ കാണല്ലോ. എന്നിട്ട് നമ്മൾ ഈ കയ്യിലോണ്ട് ഇങ്ങനെ പരത്തുമ്പോൾ എന്താവും, ആകെ മൊത്തം കൂട്ടിയും കൂടിങ്ങാണ്ടാവും. അപ്പം തീയാണെങ്കിൽ നല്ലോണം കത്തും ചെയ്തുകൊണ്ട് ചട്ടി നല്ലോണം ചൂടാവും ചെയ്തിക്കണ്. അപ്പം തീ അങ്ങോട്ട് ഓഫാക്കി കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാട്ടോ ദോശ ചുടാനുള്ളൊരു ഒരുക്കത്തിലിരിക്കണത്. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്ന് വീഡിയോ ഇടണില്ല വെച്ചിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കമൻറ്റ് എഴുതിയിട്ടും ഇന്നലത്തെ കമൻറ്റിലൊക്കെ കണ്ടിട്ടോ, ഡെയിലി വീഡിയോ ഇടണം, നിങ്ങൾ വീഡിയോ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ വ്യൂസ് വളരെ കുറവാണ്.
എന്നാലും അതിൽ കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോ കാത്തിരിക്കണോലുണ്ടല്ലോ, ഓൽക്ക് വേണ്ടിയിട്ടാണ് എന്നും ഞാൻ വീഡിയോ ഇടുന്നത്. അങ്ങനെ ഒരു 5-8 ദോശയും ചുട്ടു. എല്ലാം ബാക്കി ഇപ്പം ഇഡ്ഡലി ആയിട്ടും ഒരു ട്രിപ്പ് പനിയാരം ചുട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം അതിൽ കുറച്ച് വെള്ളം ഏറിയല്ലോ. എന്നാലും ശാലുവിന്റെ പൂതിക്ക് തിന്നാനുണ്ട്. അതിന്റെ ശേഷം ഇതാ ഞാൻ ഉള്ളിയൊക്കെ വാടിയപ്പോൾ ഞാൻ നുറുക്കി വെച്ച തക്കാളി അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വാടട്ടെ, മൂടി വെക്കാണ്ടോ. ഇങ്ങനെ വാട്ടി ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ ഇവിടെ നേരമില്ല, അതുകൊണ്ടാണ് മൂടി വെച്ച് ചെയ്യണത്. അങ്ങനെ ഇതാ ഒരു 5 മിനിറ്റ് മൂടി വെച്ച് തുറന്ന് നോക്കിയപ്പോൾ തക്കാളിയൊക്കെ വാടിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഇനി തേങ്ങ ചേർക്കാനുണ്ട്. അതിന്റെ മുന്നേ ഞാനിതാ ലേശം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. മുളകും പൊടിയൊന്നും ചേർക്കണില്ല. ചട്ടിനി ആകുമ്പോൾ വല്ലാതെ എരി പറ്റൂല. കാരണം മുളകും പൊടിയൊക്കെ ഇട്ടാൽ ഭയങ്കര എരിയായിക്കാരം. എന്നിട്ട് ആ മഞ്ഞപ്പൊടിയുടെ പച്ചമണം പോവോളൊന്ന് വാട്ടിയിട്ട് ഇതാ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഈ ഉണക്കമുളക് ഇടുമ്പോൾ അതന്നെ ഭയങ്കര എരിയായിക്കാരം. അതുകൊണ്ടാണ് ഒരു പാകത്തെരിയായി ഇങ്ങനെ നിന്നോട്ടെ. അതിന്റെ ശേഷം ആ ചൂട് കൊടുക്കാൻ തന്നെ ഇതാ മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കാത്തു നിൽക്കാനൊന്നും നേരമില്ല. ബാങ്ക് കൊടുക്കുമ്പത്തിന് എല്ലാതും ആയിട്ടുണ്ടെങ്കിൽ ചായയോട് കഴിഞ്ഞാൽ എനിക്കും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമല്ലോ. അതിക്ക് ഞാൻ 2 കുരു പുളിങ്ങും പാടിട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു, നമ്മൾ ഉണക്കമുളക് ഉണ്ടല്ലോ അത് ഇതാ അധികം അങ്ങോട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല നൈസായി ഇങ്ങോട്ട് അരക്കുക. അങ്ങനെ അത് അരക്കലും കഴിഞ്ഞിട്ടുണ്ട്. അതിലിടക്കൊന്ന് കരണ്ട് പോവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ദാ അത് ഈ പാത്രത്തിൽ കണ്ട് ഒഴിച്ച് വെക്കട്ടെ. ഇനി ഈ ചട്ടിമ വേറെ പണിയൊന്നുമില്ല. പിന്നെ ലേശം വെള്ളം നീട്ടണമെന്നുണ്ടെങ്കിൽ ചുടുവെള്ളം പാരട്ടോ, അല്ലാതെ പച്ചവെള്ളം പാരരുത്. അങ്ങനെ എല്ലാതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വീതനൊക്കെ തുടക്കൽ കഴിഞ്ഞു കേട്ടോ. ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ കുറച്ച് പാത്രം മോറാണ്ടായിരുന്നു, അത് നമ്മളെ മോന് മോറി തന്നു. പിന്നെ ഞങ്ങൾ പഞ്ചായത്തേക്ക് പോയപ്പത്തിന് ശാലും മോനും വത്തക്ക വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. ഒരു ചമ്പെട്ടി കലക്കി വെച്ചുക്കണു. വന്നപ്പോൾ ദാ ഞാൻ 2-3 ഇറാനി സമൂസയും അതുപോലെ പൊക്കവട, ഉഴുന്നുവടയും പരിപ്പ് വടയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുക്കാനെല്ലാം ഇങ്ങനെ കാത്തിരിപ്പിലാണ്. പണിയൊക്കെ കഴിഞ്ഞു, സമാധാനമായിട്ടോ. അങ്ങനെ ദാ വത്തക്ക വെള്ളമൊക്കെ പാർന്ന് വെക്കുന്നുണ്ട് മോന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ആരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്.